Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുടവയർ കുറയ്ക്കാൻ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കുറച്ച് ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. നട്ട്സുകൾ, ബദാം, വാൽനട്ട്, ചിയ വിത്തുകൾ, ഫ്ലാക്സ് സീഡ്സ് എന്നിവ വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിന് ഗുണകരമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രോട്ടീൻ, ഫൈബർ എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. ഇലക്കറികൾ, ചീര, കെയിൽ തുടങ്ങിയ ഇലക്കറികൾ കഴിക്കുന്നതും അമിതവണ്ണവും കുടവയറും കുറയ്ക്കാൻ ഗുണകരമാണ്. ഇവയെ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. ഇത് വിശപ്പ് നിയന്ത്രിക്കുന്നതിനും ഭക്ഷണം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ധാന്യങ്ങൾ, ഓട്സ്, ബ്രൗൺ റൈസ് തുടങ്ങിയവയിൽ ഉയർന്ന അളവിൽ നാരുകളും പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കൊഴുപ്പ് സംഭരണം കുറയ്ക്കാനും സഹായിക്കുന്നു. മീൻ, സാൽമൺ, മത്തി, അയല പോലുള്ള മീനുകളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് വീക്കം കുറയ്ക്കുകയും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും കുടവയർ കുറയ്ക്കുകയും ചെയ്യുന്നു. പയർവർഗ്ഗങ്ങൾ, പ്രോട്ടീനും നാരുകളും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ബീൻസും പയറുവർഗ്ഗങ്ങളും കഴിക്കുന്നതും കുടവയർ കുറയ്ക്കാൻ നല്ലതാണ്. ഇത് വിശപ്പ് നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താനുമാണ് സഹായിക്കുന്നത്. തൈര്, പ്രോബയോട്ടിക്സാൽ സമ്പുഷ്ടമായ തൈര് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ദഹന പ്രശ്നങ്ങൾ മാറ്റുകയും കുടവയർ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ബെറി പഴങ്ങൾ, നാരുകളും ആന്റി ഓക്സിഡന്റുകളും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ബെറികൾ കഴിക്കുന്നത് വീക്കം കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇതുവഴി വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും ഇത് നല്ലതാണ്. ഗ്രീൻ ടീ, ഗ്രീൻ ടീയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് കുടവയർ കുറയ്ക്കാനും ഗുണകരമാണ്. അവകാഡോ, ആരോഗ്യകരമായ കൊഴുപ്പുകളും നാരുകളും അടങ്ങിയ ആരോഗ്യപൂർണമായ ഭക്ഷണമാണ് അവകാഡോ. ഇത് കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കാനും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാനും അതുവഴി കുടവയർ കുറയ്ക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ഭക്ഷണങ്ങളാണ് കുടവയർ കുറയ്ക്കാൻ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. ദിവസേനയുള്ള ഭക്ഷണക്രമത്തിൽ ഇത്തരം ആഹാരങ്ങൾ ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ദിവസവും വ്യായാമവും ചെയ്യാൻ ശ്രദ്ധിക്കുക. 7ഓ 8ഓ മണിക്കൂർ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഫാസ്റ്റ് ഫുഡ് പോലുള്ള ആഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് ഇവയൊക്കെ ഒഴിവാക്കുക. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് കുടവയർ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.